വചനമൊഴി മാർച്ച് 9. വചനഭാഗം വെളിപാട് 3:14-22, ലൂക്കായുടെ സുവിശേഷം 24:44-49. ഇന്നത്തെ തിരുവചനത്തിന്റെ പ്രധാന സന്ദേശം അനുതാപത്തിലേക്കുള്ള ക്ഷണമാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് മിശിഹായിലൂടെ നിറവേറിയത് പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണെന്നും മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാന രഹസ്യങ്ങൾ എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായുള്ളതാണ്. പാപമോചനത്തിനായുള്ള മാനസാന്തരം അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടും. ഈശോ മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാന രഹസ്യങ്ങൾ പാപമോചനത്തിനായി മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിനായി ഉള്ളതായിരുന്നു. പുതിയ ഉടമ്പടിയുടെ അനുഗ്രഹങ്ങൾ സുവിശേഷ പ്രഘോഷണത്തിലൂടെയും കൂദാശ പരികർമ്മങ്ങളിലൂടെയും സഭ പകർന്നു നൽകുന്നതിനെയാണ് ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടും എന്ന് പറയുന്നതിലൂടെ ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. മിശിഹായുടെ നാമത്തിൽ വിശ്വസിക്കുക എന്നാൽ മാനസാന്തരത്തിലേക്ക് വരിക എന്നാണ്, ജീവിതത്തിൽ മാറ്റം വരുത്തുക എന്നതാണ്. പാപമോചനം നൽകുന്ന മാനസാന്തരമാണ് അവൻ്റെ നാമത്തിൽ നാം സ്വീകരിക്കുന്നത്. വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള വായനയിൽ ഹൃദയ കവാടത്തിൽ മുട്ടുന്ന ഈശോയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവരായിരിക്കുക, മാനസാന്തരപ്പെടുക. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും. ഞാൻ അവനോടൊത്തും അവൻ എന്നോടൊത്തും വിരുന്നിനിരിക്കും. ഈ നോമ്പുകാലം മിശിഹായ്ക്ക് ഹൃദയകവാടങ്ങൾ തുറന്നുകൊടുക്കുന്നതിനും വിശുദ്ധ കുമ്പസാരത്തിലൂടെയും പരിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയും മിശിഹായുമായി ഒന്നാകുന്നതിനും അവൻ്റെ കൂടെയായിരിക്കുന്നതിനും അനുഗമിക്കുന്നതിനും അനുകരിക്കുന്നതിനുമുള്ള അവസരമാകട്ടെ. ഈശോ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.